Hi guys, welcome back guys. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് സങ്കടമുണ്ട് കേട്ടോ. വെക്കേഷനൊക്കെ ആയിരുന്നല്ലോ അല്ലേ ഇതുവരെ. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചു പോണ വീഡിയോ ആണ് കേട്ടോ. ഏകദേശം ഞാൻ വന്നിട്ട് ഒരു മാസത്തോളമായി. ഇനിയിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഇന്ന് തിരിച്ചു പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇന്നുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മേലെ ഫുള്ള് ക്ലീൻ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മേലേക്ക് കയറിയതാണ് കേട്ടോ. കയറിയ സമയത്താണ് നല്ല കാറ്റും മഴയും. അപ്പോൾ ആ കാറ്റും മഴയും കൂടി ഒന്ന് വീഡിയോ എടുത്തതാണ്.
പിന്നെ ഫുള്ള് മേലെ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നേരത്തെ കവറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഓർമ്മ ഉണ്ടാകുന്ന സമയത്ത് അതൊക്കെ കവറിലിട്ട് വെച്ചിട്ടില്ലെങ്കിൽ, പാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയിട്ടേ കാരണം അതെടുത്തിട്ടില്ല ഇതെടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മ വരൽ. അതുകൊണ്ട് തന്നെ ഓർമ്മ വരുന്ന സമയത്ത് ഓരോന്നും ഞാൻ പാക്ക് ചെയ്ത് വെക്കലാട്ടോ. പക്ഷേ മൊത്തത്തിൽ അറേഞ്ച് ചെയ്തിട്ടില്ല, ഒക്കെപ്പാടെ ഒരു കവറിലിട്ട് വെച്ചിട്ടുള്ളൂ. അതൊന്ന് സെറ്റാക്കാണ്ട്. പിന്നെ ഫുള്ള് മേലെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ക്ലീനിങ് ക്ലീൻ ആക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ മേലേക്ക് കയറിയിട്ട് ഫുള്ള് അടിച്ച് വാരി തുടക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ.
പുറത്താണെങ്കിൽ ഒടുക്കത്തെ മഴയും നല്ല കാറ്റുണ്ട് കേട്ടോ. ചീത്തലടിച്ചിട്ട് അകത്തിലൊക്കെ ആകെ വെള്ളമാണ്. നമ്മുടെ വീട് ഉയർന്ന പ്രദേശത്തായതുകൊണ്ട് തന്നെ നല്ല ചീറ്റലടിക്കും. അതുകൊണ്ട് തന്നെ ഏത് സമയവും കാറ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഷാനിമോളും സോനമോളൊക്കെ കാറ്റടിക്കണ അന്തം വിട്ട് നോക്കിക്കാണേ. കാറ്റും മഴയും അവിടെ നടന്നോട്ടെ, അത് നോക്കിയിരുന്ന എൻ്റെ ടൈം പോകും. അങ്ങനെ ഞാൻ വേഗം ക്ലീനിങ്ങിലേക്ക് കടന്നു. ഇനിയിപ്പോൾ ഇത് അനിയത്തിൻ്റെ റൂമാട്ടോ. അവളെ റൂം ഫുൾ അവൾ ക്ലീൻ ആക്കിയിട്ടിട്ടാണ് പോയത്. ഇനിയിപ്പോൾ എൻ്റെ റൂമുണ്ട്, അത് മൊത്തം ക്ലീൻ ആക്കിയിട്ടിട്ട് പോകണം. ഇനിയിപ്പോൾ നമ്മളിപ്പം പോയാൽ പിന്നെ പെരുന്നാളിനല്ലേ വരുള്ളൂ. ആ സമയമാകുമ്പോഴേ നമ്മൾ ഈ റൂമിൽ ആരും യൂസ് ചെയ്യുള്ളൂ. അതുവരെ ഒന്നും ആരും യൂസ് ചെയ്യില്ല. കാരണം ഉമ്മച്ചിപ്പയും താഴെയാണ്, പിന്നെ അനിയന് അനിയൻ്റെ റൂമിലും അല്ലേ. ഈ റൂമിലൊന്നും ആരും കയറില്ല. അതുകൊണ്ട് തന്നെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് പോകണം. പിന്നെ നമ്മൾ വന്നാൽ ഉമ്മച്ചിനെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കില്ല കേട്ടോ. ഉമ്മമാർ നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഒരു ഫ്രീ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ സെറ്റാക്കിയിട്ടാണ് പോരല്. ഉമ്മച്ചിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉമ്മച്ചി ആദ്യമൊക്കെ ഉമ്മച്ചിയായിരുന്നു ചെയ്യുക. പക്ഷേ ഇപ്പം നമ്മൾ അതിനെ സമ്മതിക്കില്ല കേട്ടോ. ഉമ്മ ഉമ്മാക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടിട്ടാണ് പോകല്. അങ്ങനെ എൻ്റെ റൂം ഫുള്ള് തുടച്ച്. ഇത് അനിയൻ്റെ റൂമാണ് കേട്ടോ. ഇത് അനിയത്തി പോകുന്ന സമയത്ത് അവൾ മൊത്തം പില്ലോ കവറും ബെഡ്ഷീറ്റും ഒക്കെ തിരുമ്പി അലക്കി ഉണക്കി കൊണ്ടുവച്ചതാണ്. പിന്നെ ഇതും ആരും യൂസ് ചെയ്യില്ല കേട്ടോ. അനിയനുണ്ടാകുമ്പോൾ മാത്രമേ അനിയൻ യൂസ് ചെയ്യുള്ളൂ. പിന്നെ മറ്റേ റൂം താഴെ കൊണ്ട് തന്നെ അവിടെ ഉണ്ട് അധികം യൂസ് ചെയ്യുക. പിന്നെ താഴെയാണ് ഉമ്മമ്മയും ഉമ്മച്ചിയും ഉപ്പയൊക്കെ കിടക്കുന്ന റൂം. അപ്പോൾ അതുകൊണ്ട് തന്നെ മേലത്തെ ക്ലീനിങ് മൊത്തം കഴിഞ്ഞിട്ട് വേണം താഴേക്ക് പോകാൻ. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടില്ല, പക്ഷേ ഒക്കെ കവറിലും ബാഗിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ അറേഞ്ച് ചെയ്യാണ്ട് മൊത്തത്തിൽ നമ്മൾ അവിടെ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓരോന്ന് വീട്ടിലെത്തിയ ശേഷമായിരിക്കും അതെടുത്തിട്ടില്ല അതെടുത്തിട്ടില്ല എന്ന് ഓർമ്മ വരിക. അത് വിചാരിച്ചിട്ട് തന്നെ ഓർമ്മ വരുന്ന സമയത്ത് ഓരോന്നും കവറിലിട്ട് വെക്കലാട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാണ്ട്.
അപ്പോൾ ഫുള്ള് ക്ലീനിങ് കഴിയട്ടെ. അങ്ങനെ മേലുള്ള നാല് റൂമും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ താഴേക്ക് ഇറങ്ങണം കേട്ടോ. അതാ ടേബിൾ മേലെ നമ്മുടെ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് മൊത്തം അറേഞ്ച് ചെയ്ത് വെക്കാണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ സ്റ്റെയർ ക്ലീൻ ചെയ്തിട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ. എന്നിട്ട് താഴെയും ഫുള്ള് ക്ലീൻ ആക്കിയിടണം. ഇനിയിപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ കുട്ടികളൊന്നും ഇവിടെ കയറാനും മറിയാനും ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഉമ്മച്ചിക്ക് അത്രയും എളുപ്പമായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒക്കെ റെഡിയാക്കണം. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കട്ടോ, അതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാണ്ട്. ഒക്കെ ഞാൻ താഴേക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്, കാരണം മേലെ ഫുള്ള് ക്ലീൻ ആക്കിയാണ് ഞാനവിടെ ക്ലോസ് ആക്കിയിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നൈല ബേബിൻ്റെ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം, ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ബാക്കി
അങ്ങനെ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുള്ള ടൈമാണ് കേട്ടോ. ഈ സമയത്തെടുത്ത വീഡിയോ ആണ് ഇനി കാണാൻ പോകുന്നത്. നമ്മൾ പോകാല്ലേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു, എല്ലാം സെറ്റായി. ഇനിയിപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. നമ്മൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സോനമോൾ ഡ്രസ്സ് മാറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഉപ്പുണ്ട് സ്റ്റെയറിൽ ഇരിക്കണം കേട്ടോ. ഉപ്പാക്ക് സങ്കടമായി. കാരണം എന്താ വെച്ചാൽ ഇതുവരെ നമ്മൾ ഒരു മാസത്തോളം ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ കൂടെ നിന്നാണ്ട് തിരിച്ചു പോകുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. ഉപ്പാക്കായാലും ഉമ്മാക്കായാലും ഞങ്ങൾക്കായാലും അങ്ങനെയാണ് കേട്ടോ. ഇതുവരെ അവരുടെ കൂടെ നിന്നാണ്ട് പെട്ടെന്ന് നമ്മളാണ് പോകുമ്പോൾ ആ ഒരു ഫീലിങ് വല്ലാത്ത സങ്കടമാണ്. കുറേ ദിവസങ്ങളത് നീണ്ടു നിൽക്കും ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് പോകല്ലാതെ നിവർത്തില്ലല്ലോ. സ്കൂള് തുറക്കാനായി, ഇനിയിപ്പോൾ നാല് ദിവസം കഴിഞ്ഞാൽ സ്കൂള് തുറക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബുക്ക് പൊതിയാണ്ട് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് പോവന്നെ പോലെ നിർബന്ധമാണ്. അങ്ങനെ നമ്മളിന്ന് പോകാൻ വേണ്ടി ഇങ്ങനെ മാറ്റലും റെഡി ആവലൊക്കെ കഴിഞ്ഞ് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ പോയിരിക്കണം കേട്ടോ. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ ഉപ്പ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്, കുട്ടികളെ മയത്ത് വിടുമ്പോൾ സൂക്ഷിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. ഉപ്പമാരായാലും ഉമ്മമാരായാലും അങ്ങനെയല്ലേ, ഏതോ ഒരു സമയം നമ്മൾ ഉപദേശിച്ചുകൊണ്ടിരിക്കും, നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ അല്ലേ. അങ്ങനെ നമ്മുടെ കുറേ ടൈം വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഹസ്ബൻഡ് വന്നു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ സോനമോള് സലാം ഒക്കെ പറയണേ. സങ്കടമായിട്ടുണ്ടല്ലോ എല്ലാവർക്കും. ഫുഡ് കഴിക്കലും കാര്യമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ ഇത് ഉമ്മമാനോട് സലാം പറയണം കേട്ടോ. സോന ഉപ്പാനോട് സലാം പറയണം. ഉപ്പാക്കാണ് ഏറ്റവും വലിയ സങ്കടം.
കാരണം എന്താ വെച്ചാൽ സോനമോള് ഉപ്പയായിട്ടാട്ടോ കൂടുതൽ കമ്പനി.
കാരണം
ഉപ്പാനോട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയലും ഉപ്പപ്പാൻ്റെ അടുത്ത് നിന്ന് ഓരോ കഥകൾ കേട്ടിരിക്കലൊക്കെയാണ് ഓളെ മെയിൻ ഹോബി. പിന്നെ വെച്ചാൽ ഉമ്മച്ചിക്കും സങ്കടമുണ്ട്. ഉമ്മച്ചിൻ്റെ സങ്കടമൊക്കെ പിന്നീടാണ് കേട്ടോ. ഫോൺ വിളിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ കരയുയിരുന്നാണ്ട് എൻ്റെ കുട്ടികൾ പോയി എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെയാണ് സംഭവം. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി പിറ്റേന്നുള്ള വീഡിയോ ഉണ്ട് ഇനിയിപ്പോൾ കാണുന്നത്.
നമ്മൾ തിരിച്ചെത്തിയപ്പോൾ എത്ര സമയമായി സോന?
നമ്മൾ ബുക്ക് പൊതിയലും കാര്യങ്ങളൊക്കെയാണ്.
ആ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒമ്പത്.
ആ സമയത്ത് പിന്നെ നമുക്ക് ഒന്നും വേണ്ട, ഫുഡ് കഴിക്കുക, കിടക്കുക. അല്ല, ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പോകുന്നത്. എന്നാലും പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിന്നില്ല, പിന്നെ നമുക്ക് കിടക്കാന്നുള്ളൊരു ചിന്തേനി.
ഇതെന്റെ അതാ.
അതുകൊണ്ട് തന്നെ നമ്മൾ വന്നപാടെ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് കിടന്നു കേട്ടോ. ഷാനി പുതിയ പെന്ന് തരാം അതിനോട്. ഇതേ ഇത് പുതിയതാ?
ഇത് ഇതിത്തെ ജോമെട്രിക്കലത്തെ.
ആ അപ്പോൾ ഗൈസ്, ഷാനിൻ്റെ ഒരു ബുക്ക് പൊതിഞ്ഞു കഴിഞ്ഞു.
താത്ത അന്റെ ഇതാ
അപ്പോൾ ഷാനി അതേമേലെ നെയിം സ്ലിപ്പ് കൊട്ടിച്ചിട്ട് പേര് എഴുതാണ് കേട്ടോ ഗൈസ്. പേര് ഞാൻ കാണിച്ചു തരില്ല.
താത്ത എന്റെ ബുക്ക് ഇതാ.
ആ
ഇജല്ലേ പറഞ്ഞ എക്സ്ട്രാ ഇല്ലാന്ന്, അതാ എന്റെ ബുക്ക്.
ഗൈസ്, പുതിയ ആക്ഷനൊക്കെ കണ്ടില്ലേ എല്ലാവരും? അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ സോനമോളെ ബാഗ് ബാഗ്
നല്ല രസമുണ്ടല്ലേ? ഞാൻ ഇതൊട്ടിച്ചു, നല്ല ഇഷ്ടമായി.
ഏത് സോന, ഈ ബാഗിന്റെ പേരെന്താ?
യൂണിക്കോൺ അല്ല, യൂണിക്കോൺ അല്ല, ബാർബി.
ഏ ആ ഗൈസ്, സ്കൂൾ പൂട്ടിയ സമയത്ത് പറഞ്ഞതാ ബാർബിന്റെ ബാഗ് വേണം. സെയിം സാധനം അവൾ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടിട്ടോ.
പക്ഷെ എന്നെ ഉദ്ദേശിച്ച സാധനം ഞാൻ സ്കൂബിഡേന്റെ ബാർബിന്റെ ആണ്, പക്ഷെ അത് കിട്ടിയില്ല.
ആ
സ്കൂബിഡിന്റെ
ആ ബാ സ്കൂബിഡന്റെ ബാർബി ബാഗാണ് അവൾ ഉദ്ദേശിച്ചത്.
പക്ഷെ സ്കൂബിഡ എന്ന് പറയുമ്പോ അതിന്റെ ഒപ്പം ഒരു കളിപ്പാട്ടം കിട്ടും. ഞാൻ അതിനെ നിന്നു, പക്ഷെ അത് കിട്ടിയില്ല.
ആ അത് കിട്ടാത്ത കാരണം എന്താ എനിക്കറിയോ? നമ്മൾ ബാഗ് സ്റ്റിച്ച് ചെയ്യുന്ന പീടികന്നല്ലേ വാങ്ങിയത്. ആ കടയിൽ അങ്ങനത്തെ ബാഗ് ഉണ്ടാവില്ല. സ്കൂബിഡന്റെ സ്കൂബിഡ കമ്പനിയിലല്ലേ കിട്ടുള്ളൂ.
പക്ഷെ അതൊക്കെ ഒരു തട്ടുകടേന്റെ അത്രക്കുള്ളൂ.
ഏ തട്ടുകടന്റെ അത്ര തട്ടുകടന്റെ അത്രയല്ല കുഞ്ഞാ. എന്താ വെച്ചാൽ അറിയോ, ഓല് ബാഗ് സ്റ്റിച്ച് ചെയ്താണ്ട് വേറെ ഷോപ്പുകാർക്ക് കൊടുക്കണതാണ്. അപ്പം ചെറിയ ഷോപ്പാണത്. അങ്ങനെ ഓല് സ്റ്റിച്ച് ചെയ്ത് പാക്ക് ചെയ്താണ്ട് വേറെ വണ്ടി കയറ്റി അങ്ങനെ പറഞ്ഞേക്കണ. ഡെലിവറി ചെയ്യൂലേ നമ്മൾ ഓരോ സാധനങ്ങൾ, ആ അങ്ങനത്തെ സംഭവമാണ്. അതുകൊണ്ടാണിത്. അങ്ങനെ നമ്മൾ ചെറിയൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ, ചെറിയ ഷോപ്പല്ല, സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് ബാഗ് വാങ്ങിയത്. ഇതാണ് അതപ്പം അവൾ വിചാരിച്ച ബാഗ് കിട്ടിയില്ല, അതാണ് ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ. ഇത് കുഴപ്പമില്ല കേട്ടോ. ആ അടക്കി ഞാൻ പൊതിഞ്ഞുതരാം ഒരു മിനിറ്റ്. ഇത് ബാർബിൻ്റെ ബാഗ്. പിന്നെ ഷാനിൻ്റെ ബാഗ് എടുക്ക് സോന. ആ ഇതാണ് കേട്ടോ ഷാനിമോളെ ബാഗ്. ഇതും ഷാനിമോള് പ്രതീക്ഷിച്ചൊക്കെ മാതിരി സംഭവം.
ഇമ്മ എന്റെ ഒരു എക്സ്ട്രാ ഉണ്ട്.
എവിടെ?
ഇത് ആദ്യം ഞാൻ എന്റെ ഇതാണ് പോച്ച് യൂണിക്കോണിന്റെ അല്ല, യൂണിക്കോണിന്റെ
ആ യൂണിക്കോണിൻ്റെ പൗച്ച്, യൂണിക്കോണിൻ്റെ നെയിം സ്ലിപ്പ്, പിന്നെ എന്തൊക്കെയാണ്?
പിന്നെ പിന്നെ ചെരുപ്പ്.
ആ പിന്നെ ആ പിന്നെ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ സ്കൂൾക്ക് പുതിയ. ആ
ഇനി അടുത്ത സ്ലിപ്പ് ഇതാ അവിടെ.
ആ ഇനി തന്നെ സ്ലിപ്പ്. ഗൈസ്, നമ്മൾ നിലത്തിട്ടിട്ടാണ് കേട്ടോ അതൊക്കെ പൊതിഞ്ഞെടുക്കണേ, ടേബിൾ മേലല്ല.
ഇനിയാണ് ഈ ചെരുപ്പ് വരാൻ പോ.
ആ ഇനി കഴിഞ്ഞില്ലേ, ഞാൻ എൻ്റെ കഴിഞ്ഞില്ലേ, ഇനി ഷാനിൻ്റെ.
ഇല്ല,
ആ അതാ ഗൈസ്, ചെരുപ്പ് ബാഗിലിട്ട് വെച്ചിട്ട് പുതിയ ചെരുപ്പാണേ.
എന്റെ ചെരുപ്പ് അവിടെ എവിടെയാണ്? എന്റെ ചെരുപ്പ് അവിടെ.
ഇതാട്ടോ ഓളെ ചെരുപ്പ്.
എക്സ്ട്രാ ഒരറുണ്ട്.
ഇനി കാട്ടെ.
ഒരു മിനിറ്റ്,
എക്സ്ട്രാ ഒരറ ദാ
എവിടെ? ആ എക്സ്ട്രാ ഒരറുണ്ട്. ഇനിയിപ്പോൾ ഓളെ സന്തോഷങ്ങൾ കാണിച്ചു തരാണ് നിങ്ങൾക്ക് കേട്ടോ. ഇനിയിപ്പോൾ ഷാനിൻ്റെ ചെരുപ്പൂടെ.
എന്റെ ചെരുപ്പ് അവിടെ അവിടെ.
ആ ഷാനിൻ്റെ ചെരുപ്പ് കണ്ടോ? ഷാനിക്ക് ബുക്ക് പൊതി അങ്ങ് ധൃതി പിടിച്ചിരിക്കുകയാണ് ഷാനി.
ദാ
ആ അതാണ് ക്രോക്സിൻ്റെ തന്നെ ഷാനിൻ്റെ അല്ലേ?
ക്രോക്സ് ആണ് അല്ല, ക്രോക്സ്.
രണ്ടാൾതും ഒരേ തന്നെ.
ക്രോക്സ് അവിടെ വെച്ച് സോന.
അപ്പോൾ ഗൈസ്, ഷാനിമോള് കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇതുണ്ടോ ഷാനിൻ്റെ ബോക്സ്? പുതിയ ബോക്സാണ്, ജോമെട്രിക് ബോക്സ്.
ആ രണ്ട് രണ്ടെണ്ണം വാങ്ങിയ പോലെ ഉണ്ട്.
ഇത് രണ്ടും കണ്ടിട്ടില്ലേ? അത് ഷാനിക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബോക്സ് വാങ്ങിയിട്ടില്ല, അപ്പോൾ ഇപ്രാവശ്യം സെറ്റാക്കിയതാ. പിന്നെ നമ്മളെ സാധന സാമഗ്രികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത്രയും ബുക്കുകളൊക്കെ നമുക്ക് പൊതിയാണ്ട്. ഇത് അത് നോട്ട് ബുക്ക് മാത്രമല്ലേ ഉള്ളൂ ഷാനി? ഏ ടെക്സ്റ്റും ഉണ്ട് നോട്ടും ഉണ്ട് കേട്ടോ.
ടെസ്റ്റുണ്ട്.
മൊത്തം പൊതിയാനല്ല.
എല്ലാം ഉണ്ട്. ഈ
സോനൻ്റെ ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല. അതായത് ടെക്സ്റ്റ് കൊടുത്ത സമയത്ത് നമ്മളിവിടെ ഇല്ലേനി, അതുകൊണ്ട് വാങ്ങാൻ കഴിഞ്ഞില്ല.
ടെസ്റ്റ് ഓർമ്മയില്ലേ?
അപ്പം ഇനി
ഇനി അടുത്ത തിങ്കളാഴ്ച അല്ലേ? തി- അടുത്ത തിങ് തിങ്കളാഴ്ച.
ആ അപ്പം ഇനി ഞാനിത് പൊതിയട്ടെ കേട്ടോ ഗൈസ്.
ഓ, നല്ല രസമുണ്ട് ഉമ്മത്തൊക്കെ വന്നാൽ.
ആ ഇതാരതാ? ഷാനിൻ്റോ?
ഷാനി.
ഓ ഇതാരാ ഷാനി? ബാർബിയോ? ഏ പ്രിൻസസ് പ്രിൻസസ് ഷാനിൻ്റെ നെയിം സ്ലിപ്പ് ഇതാണ് കേട്ടോ.
ഇതാ നൈസ്ലിപ്പ് ഇതാ, ഒന്ന് കൂടി ഇതാ ബട്ടർഫ്ലൈ.
Snow White, Cinderella,
ഏ ഇത് ഇജ്ജ് തെരഞ്ഞ് സെലക്ട് ചെയ്തെടുത്താ?
ഞാൻ പ- ആ കാക്കനോട് എനിക്ക് യൂണിക്കോന്റെ പോച്ച് വേണം,
Rapunzel.
പിന്നെ നെയിം സ്ലിപ്പുമ്മ പേര് എഴുതുന്ന നെയിം സ്ലിപ്പ് നമ്മൾ ഓർഡർ ചെയ്തിരുന്ന സാധനം എത്തിയിട്ടില്ല കേട്ടോ.
പിന്നെ യൂണിക്കോനെ വേണം. അപ്പൊ അയാൾ തന്നതാ.
അങ്ങനെ ഗൈസ്, നമ്മൾ ബുക്ക് പൊതിയാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. കുറേ ബുക്കുകൾ പൊതിഞ്ഞ് തീർക്കാണ്ട് അങ്ങനെ ബുക്ക് പൊതിയലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വ്യൂസിൻ്റെ എണ്ണം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് വളരെ കമ്മിയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. Okay, bye bye.